ഹലോ ഫ്രണ്ട്സ്, ഒട്ടുമിക്ക ആളുകൾക്കും അറിയുന്ന എന്ന രഹസ്യമായിട്ടുള്ള ഒരു വലിയ പരസ്യ കഥയാണ് നിങ്ങൾ ഇന്ന് കേൾക്കുന്നത്. ഈ കഥ നടക്കുന്നത് മൻഹാട്ടൻ സിറ്റിയിലാണ്. ബൈ the by, എന്റെ പേര് മാക്സ് എന്നാണ്. ഞാനൊരു പട്ടിക്കുട്ടിയാണ്. എന്റെ ഓണറാണ് കേറ്റി. ഞാൻ തീരെ കുഞ്ഞായിരുന്ന സമയത്ത് തെരുവിൽ നിന്ന് എന്നെ കേറ്റി എടുത്ത് വളർത്തിയതാണ്. അവൾക്കൊരു റൂംമേറ്റിന്റെ ആവശ്യം കൂടി ഉണ്ടായിരുന്നു. പിന്നീട് അങ്ങോട്ട് ഞങ്ങൾ രണ്ടുപേരും നല്ല കൂട്ടായി. അവൾക്ക് ഞാനും എനിക്ക് അവളുമില്ലാതെ പറ്റില്ലെന്നായി. എപ്പോഴും അവളോടൊത്ത് ഞാനുണ്ടാകും. പക്ഷെ ഒരു കാര്യമുണ്ട്, എന്നും രാവിലെ അവൾ പുറത്തോട്ട് പോകും. എന്നിട്ട് ഒരുപാട് നേരം കഴിഞ്ഞ് തിരിച്ചു വരും. അവളങ്ങനെ പോകാൻ ഇറങ്ങുന്ന സമയം ഞാൻ അവൾ പോകാതിരിക്കാനായി ഒരുപാട് കാര്യങ്ങൾ ചെയ്യും. പക്ഷെ അവൾ എന്നെ ഒറ്റയ്ക്കാക്കി പുറത്തോട്ട് പോകും. ഇത് എന്റെ മാത്രം കഥയല്ല കേട്ടോ. ഇൻട്രോ പറഞ്ഞപ്പോൾ എന്റെ മാത്രം കാര്യങ്ങൾ പറഞ്ഞു എന്ന് വിചാരിക്കണ്ട. ദേ എന്റെ തൊട്ടപ്പുറത്തെ അപ്പാർട്ട്മെന്റിലെ പട്ടിക്കുട്ടിയാണ് ഗിഡ്ജറ്റ്. പിന്നെ ക്ലോയി എന്ന് പേരുള്ള ഒരു തടിച്ച പൂച്ചയുണ്ട്. പിന്നെ പെപ്പിയുണ്ട്, മെല്ലുണ്ട്, അങ്ങനെ ഒരുപാട് പേരുണ്ട് കേട്ടോ. ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സ്വീറ്റ് പി എന്ന് പറയുന്ന ഒരു കുഞ്ഞു പക്ഷിയാണ്. ഇവരുടെ എല്ലാവരുടെ ഓണേഴ്സ് ആണെങ്കിൽ ഇതുപോലെ തന്നെ എന്നും രാവിലെ പുറത്തോട്ട് പോകും. എന്നിട്ട് രാത്രിയാകുമ്പോഴേ തിരിച്ചു വരികയുള്ളൂ. ക്ലോയി ആണെങ്കിൽ ഫുൾ ടൈം അവിടെ ഒറ്റയ്ക്കിരുന്ന് അവിടെ ബാക്കിയുള്ള ഭക്ഷണമെല്ലാം എടുത്ത് കഴിക്കും. മെല്ലിനാണെങ്കിൽ ഒരു ചെറിയ പ്രശ്നമുണ്ട്, എന്തോ ഒരു ആംഗ്രി ഇഷ്യൂ. അവനാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വെറുതെ ദേഷ്യപ്പെടും. ഇപ്പൊ നിങ്ങൾ കാണുന്ന ഈ ഡാഷിന്റെ പേര് ബഡ്ഡി എന്നാണ്. അവന്റെ പരിപാടി എക്സസൈസിങ് ആണ്. ക്ലോയി പിന്നെ ഫുഡിങ്ങോട് കൂടി ഫുഡിങ്. പിന്നെ ലിയോണാർഡ്, അവനെ കാണാൻ തന്നെ അടിപൊളിയാണ്. അങ്ങനെ ഓണേഴ്സ് എല്ലാം പോയി കഴിഞ്ഞ് അവരുടെ അവരുടെ പരിപാടി എല്ലാം കഴിഞ്ഞാൽ ഞങ്ങൾ എല്ലാവരും ഒരു അപ്പാർട്ട്മെന്റിൽ ഒത്തുകൂടും. ഇപ്പൊ ക്ലോയി എന്നെ കാണാൻ വന്നിരിക്കുന്നത് കണ്ടല്ലോ. ഇതുപോലെ എല്ലാവരും ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുണ്ട് കേട്ടോ. മെല്ലാണെങ്കിൽ ഇന്നെന്തോ ടാബ്ലറ്റ് കഴിച്ചത് കൊണ്ട് അവൻ അതിന്റെ ക്ഷീണമുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോ നമ്മുടെ നോർമൻ വരികയാണ്. നോർമൻ എന്ന് പറയുന്നത് ഒരു ഗിനിയ പിഗാണ്. ആ പുള്ളിയുടെ വീട് കാണാതായിട്ട് ഒരുപാട് നാളായിരിക്കുന്നു. അങ്ങനെ ഇവരാണെങ്കിൽ നമ്മുടെ മാക്സിന്റെ കാണാതായ ബോൾ കണ്ടുപിടിക്കുന്നുണ്ട്. രാത്രി ആയപ്പോഴാണ് കേറ്റി അവിടേക്ക് വരുന്നത്. മാക്സിനോട് കേറ്റി പറഞ്ഞു, നിനക്കൊരു സർപ്രൈസുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതെന്താണെന്ന് നോക്കാൻ മാക്സ് വെയിറ്റിംഗ് ആയിരുന്നു. അതും മറ്റൊരു പട്ടിക്കുട്ടിയായിരുന്നു. അതിന്റെ പേര് ഡ്യൂക്ക് എന്നാണെന്ന് മാക്സിനോട് കേറ്റി പറഞ്ഞു. പക്ഷേ മാക്സിന് അസൂയയും അതുപോലെ കേറ്റിക്ക് തന്നോടുള്ള സ്നേഹം കുറയുമോ എന്ന പേടിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഈ ഡ്യൂക്കുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് മാക്സ് ഒട്ടും താല്പര്യപ്പെടുന്നുണ്ടായിരുന്നില്ല. ഡ്യൂക്ക് ആണെങ്കിൽ എനിക്ക് നിന്റെ പോലെ ഈ ബെഡിൽ കിടക്കാൻ താല്പര്യമുണ്ടെന്നൊക്കെ പറഞ്ഞ് പതിയെ പതിയെ മാക്സിന്റെ ബെഡിലോട്ട് കയറി അവനെ അവിടെ നിന്ന് പുറത്ത് ചാടിക്കുവാണ്. ഇതുകൊണ്ട് നമ്മുടെ മാക്സ് പെട്ടെന്ന് പോയിട്ട് അത് കേറ്റിയോട് ഇങ്ങനെ കുരച്ച് കുരച്ച് പറയുന്നുണ്ട്. പക്ഷെ കേറ്റിക്ക് അവൻ പറയുന്നത് മനസ്സിലാകില്ലല്ലോ. എന്നാ അവൻ ഇവിടുന്ന് പുറത്താക്കാനായിട്ട് മാക്സ് ആവശ്യപ്പെട്ടു എന്ന് കേട്ട ഡ്യൂക്ക് ആണെങ്കിൽ ഇനി നീ ഇവിടെ കിടക്കണ്ടെന്നും പറഞ്ഞ് അവന് കിടക്കാനായിട്ട് തറയിൽ വിരിച്ചു കൊടുത്തിട്ടുള്ള ആ ഒരു ടാബ്ലറ്റ് ടാർപ്പായ വരെ എടുത്ത് മാറ്റുകയാണ്. പിറ്റേ ദിവസം രാവിലെ തന്നെ മാക്സ് ക്ലോയിയെ കാണാനായിട്ട് പോകുന്നുണ്ട്. എന്നിട്ട് കേറ്റി അവിടേക്ക് ഡ്യൂക്ക് എന്ന പേരുള്ള ഒരു പട്ടിക്കുട്ടിയുമായിട്ട് വന്നിരിക്കുന്നു, ഇനിയിപ്പോ എന്താ ചെയ്യാ എന്ന് ചോദിക്കുമ്പോ അന്നേരം നമ്മുടെ ക്ലോയി പറഞ്ഞു, എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, അധികം നാള് അവൻ അവിടെ നിന്ന് കഴിഞ്ഞാൽ നിന്നെ അവൻ പുകച്ച് പുറത്ത് ചാടിക്കും, അപ്പൊ എത്രയും പെട്ടെന്ന് നീ അവനെ പുകച്ച് പുറത്ത് ചാടിക്കണമെന്ന്. അങ്ങനെ തിരിച്ചെത്തിയ മാക്സ് ആണെങ്കിൽ നിന്നെ ഇവിടെ നിന്ന് പറഞ്ഞയക്കാൻ ഞാൻ ഒരു അടിപൊളി ഐഡിയ കാണുന്നുണ്ട്, അതെന്താണെന്നല്ലേ, ഇവിടെയുള്ള സകല കാര്യങ്ങളും ഞാൻ നശിപ്പിക്കും, ഞാൻ പണ്ട് മുതലേ ഇവിടെയുള്ള ആളാണ്, അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യുമെന്ന് കേറ്റി ഒരിക്കലും വിചാരിക്കില്ല. നീ പക്ഷെ ഇന്നലെയാണ് ഇവിടേക്ക് വന്നത്, അപ്പൊ ഇതെല്ലാം തള്ളി താഴെയിട്ട് കിടക്കുന്നത് കണ്ട ഉറപ്പായിട്ടും കേറ്റിക്ക് ദേഷ്യം പിടിക്കും, നിന്നെ അവള് തിരിച്ചു കൊണ്ടു ചെന്നാക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ ഡ്യൂക്കിനെ ഇപ്പൊ ഒരു വേലക്കാരനെ പോലെ മാക്സ് ഇതും പറഞ്ഞ് ഭീഷണിപ്പെടുത്തി കൂടെ നിർത്തിയിരിക്കുകയാണ്. ഇവരെല്ലാവരും കൂടി അങ്ങനെ പാർക്കിലോട്ടൊക്കെ പോകുന്നുണ്ട്. ഇവരങ്ങനെ പോകാറുള്ളതാണ്. അവിടെ ചെന്നിട്ടും ഡ്യൂക്കിനെ കൊണ്ട് സ്റ്റിക്ക് ഫെച്ച് ചെയ്യിപ്പിക്കുക അത്തരത്തിലെ പരിപാടിയൊക്കെ മാക്സ് ചെയ്യിക്കുകയാണ് അവന്റെ ഫ്രണ്ട്സിന്റെ മുന്നിൽ വലിയ ആളാവാനായിട്ട്. അങ്ങനെ ഡ്യൂക്ക് ആണെങ്കിൽ ആ ഒരു പാർക്കിൽ ഒരു നെറ്റ് കണ്ടുപിടിച്ച് തന്ത്രപൂർവ്വം മാക്സിനെ അവിടെ കൊണ്ടുവന്ന് എന്നിട്ട് അവനുമായിട്ട് അവിടെ നിന്ന് ഓടിപ്പോകുവാണ്. അവന്റെ ബാക്കി ഫ്രണ്ട്സ് ആരും തന്നെ ഇത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവര് രണ്ടുപേരും അങ്ങനെ ഒരു തെരുവിലെത്തിയപ്പോ അവിടെ ഓസോൺ എന്ന് പേരുള്ള ഒരു സ്പിൻസ് കാറ്റിനെ കാണുന്നുണ്ട്. എന്നാ പൂച്ചയെ കണ്ടപ്പോ ഡ്യൂക്ക് ആണെങ്കിൽ അവളോട് ദേഷ്യം പിടിച്ചതും അവളുടെ ഫ്രണ്ട്സ് ആയിട്ടുള്ള ഒരുപാട് പൂച്ചകൾ അവിടേക്ക് വന്നു. ഡ്യൂക്ക് അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. എന്നാൽ മാക്സ് അവിടെ തനിച്ചായി പോയി. മാക്സിന് ഇതൊന്നും വലിയ പരിചയമില്ല. ഡ്യൂക്ക് പണ്ടേ ഇങ്ങനെ തെരുവ് പട്ടിയായിട്ട് ഒരുപാട് നടന്നിട്ടുള്ളതാണ്. അങ്ങനെ മാക്സിനെ പിടിച്ച് ഈ പൂച്ചകൾ എല്ലാവരും കൂടി അങ്ങോട്ടടിക്കുന്നു ഇങ്ങോട്ടടിക്കുന്നു. ആ ഇടയ്ക്ക് ഡ്യൂക്ക് ഓടി വരുന്നുണ്ടായിരുന്നു. എന്നിട്ട് പറഞ്ഞു, ദേ നമ്മളെ പിടിക്കാനായിട്ട് പട്ടിപിടുത്തക്കാർ വരുന്നു എന്ന്. അവസാനം അവരാണെങ്കിൽ അവരെ പിടിക്കുകയും ചെയ്തു. ഇവിടെ ഈ പട്ടിക്കുട്ടികളാണെങ്കിൽ തിരിച്ചു പോകുമ്പോഴും മാക്സിനെയും ഡ്യൂക്കിനെയും കൂടെ ഇല്ലാത്തത് അവർ ഓർക്കുന്നുണ്ടായിരുന്നില്ല. മാക്സും ഡ്യൂക്കുമാണെങ്കിൽ ഇപ്പൊ ആ ഡോഗ് പൗണ്ടേഴ്സിന്റെ വണ്ടിയിലായിരുന്നു. മര്യാദയ്ക്ക് കേറ്റിയുടെ കൂടെ ജീവിച്ചു വന്നിരുന്നതാ എന്നൊക്കെ മാക്സ് പറയുന്നുണ്ട്. ഈ സമയത്ത് ഗിഡ്ജറ്റ് അവളുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള TV show കാണുകയാണ്. ഇതിലെ നായികയാണെങ്കിൽ നായകനെ അവൻ അറിയാതെ സ്നേഹിക്കുന്ന ഒരു ടൈപ്പായിരുന്നു. അത് തന്നെയായിരുന്നു ഗിഡ്ജറ്റിന്റെ പണി. ഗിഡ്ജറ്റിന് മാക്സിന് ഒടുക്കത്തെ ഇഷ്ടമായിരുന്നു. മാക്സിനെ കാണാനില്ലെന്ന് ഇപ്പൊ ബഡ്ഡിയിൽ നിന്നാണ് അവൾ അറിഞ്ഞത്. അതോടെ അവളാണെങ്കിൽ അവനെ രക്ഷിക്കാനായി ഞാൻ പോകുമെന്നും പറഞ്ഞ് ആദ്യം തന്നെ ക്ലോയിയോട് പോയിട്ട് ഇക്കാര്യം പറയുകയാണ്. ഈ സമയത്ത് ഈ വണ്ടിയുടെ മുന്നിലായിട്ട് ഒരു കുഞ്ഞു ബണ്ണി വന്ന് നിൽക്കുകയാണ്. നല്ല ക്യൂട്ടായിട്ടുള്ള മുയലച്ചൻ. അവന്റെ കൂടെ ഒരു പന്നിക്കുട്ടിയും ഉണ്ടായിരുന്നു, ഒരു ഇഗ്വാനയും ഉണ്ടായിരുന്നു. അങ്ങനെ ഇവരാണെങ്കിൽ അതിലെ ഡ്രൈവറെയും കൂടെയുള്ള ആളെയും അവിടെ നിന്ന് തട്ടിയിട്ട് എന്നിട്ട് ഇതിനകത്തൊരു പട്ടി കിടക്കുന്നുണ്ട്. അതിനെ രക്ഷിക്കാനായിട്ട് ഇതിന്റെ കയ്യിലുള്ള ക്യാരറ്റ് ഒരു കീ പോലെ മുറിച്ച് എന്നിട്ട് ആ പട്ടിക്കുട്ടിയെ രക്ഷിക്കുന്നുണ്ട്. എന്താ സംഗതി എന്ന് വെച്ചാൽ ഇവരൊരു ടീമുണ്ട്, ഫ്ലഷ് ടു ഗൈസ് എന്ന് പറഞ്ഞിട്ട്. അതായത് ഈ മനുഷ്യന്മാരെ ഒട്ടും ഇഷ്ടമില്ലാത്ത മൃഗങ്ങൾ എല്ലാവരും ചേർന്നൊരു ടീം ഉണ്ടാക്കിയിരിക്കുകയാണ്. അവസാനം ഈ വണ്ടി ആക്സിഡന്റ് ആയി പോയി. ഇവരുടെ കൂടെ കൂടാനായി മാക്സും ഡ്യൂക്കും ഞങ്ങൾക്ക് മനുഷ്യന്മാരെ ഒട്ടും ഇഷ്ടമല്ല, ഞങ്ങൾ ഞങ്ങളുടെ ഓണേഴ്സിനെ കൊന്നിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നതെന്നൊക്കെ പറയുകയാണ്. ഇവരുടെ വർത്തമാനം കേട്ടിട്ടുള്ള സ്നോബോൾ എന്നു പേരുള്ള ഈ ബണ്ണിയാണെങ്കിൽ അവരെ വിശ്വസിച്ചു. എന്നിട്ട് നിങ്ങളും ഞങ്ങളുടെ ടീമിൽ ചേർന്നോളൂ എന്ന് പറയുകയാണ്. എന്നാ പിന്നെ നമുക്ക് വേഗം സീവേജിലേക്ക് പോകാമെന്ന് പറഞ്ഞത് മാക്സിനാണെങ്കിൽ അറപ്പൊക്കെ വരുന്നുണ്ട്. എന്നാലും അവര് കൂടെ പോവുകയാണ്. ഈ സമയത്ത് ഗിഡ്ജറ്റ് ആണെങ്കിൽ മാക്സിനെ രക്ഷിക്കണമല്ലോ, ഏത് വഴിയെ എങ്ങനെ രക്ഷിക്കുമെന്നൊന്നും അറിയാതെ ആദ്യമായിട്ടൊന്ന് പുറത്തിറങ്ങി.
ആ സമയത്ത് അവളൊരു ശബ്ദം കേൾക്കുവാണ്. അതൊരു പരുന്തിന്റെ ആയിരുന്നു. അതിന്റെ പേര് ടൈബീരിയസ് എന്നായിരുന്നു. ടൈബീരിയസ് അങ്ങനെ നമ്മുടെ ഗിഡ്ജറ്റിനോട് നീ എന്റെ കൂട്ടിലേക്ക് കടന്നു വാ, അവൻ എവിടെയുണ്ടെന്ന് കണ്ടുപിടിക്കാൻ ഞാൻ നിന്നെ സഹായിക്കാം എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഇതൊന്നും അറിയാത്ത, അതായത് ഈ ലോകത്ത് നടക്കുന്ന അപകടങ്ങളൊന്നും അറിയാത്ത ഗിഡ്ജറ്റ് അതിന്റെ കൂട്ടിലോട്ട് പോയി. പെട്ടെന്ന് ടൈബീരിയസ് അവളെ പിടിക്കാൻ വന്നതും അവനെ ചങ്ങലക്കിട്ടിട്ടുണ്ടായിരുന്നു. നിന്നെ രക്ഷിക്കാൻ വന്ന എന്നെ നീ തിന്നാൻ വന്നു അല്ലേ എന്ന് ഗിഡ്ജറ്റ് ചോദിച്ചപ്പോ അതിന്റെ സ്വഭാവമായി പോയെന്ന് ടൈബീരിയസ് പറയുന്നുണ്ട്. ഗിഡ്ജറ്റ് അങ്ങനെ അവനെ നല്ല സ്വഭാവം പറഞ്ഞ് പഠിപ്പിക്കുവാണ്. എന്നിട്ട് നമ്മൾ രണ്ടാളും കൂടി ഫ്രണ്ട്സ് ആയി കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ നടത്താനാകുമെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അവനെ ചങ്ങലയിൽ നിന്ന് അഴിച്ചു. ടൈബീരിയസ് അങ്ങനെ മാക്സിനെ കണ്ടുപിടിക്കാനായിട്ട് പറന്ന് ഞാൻ പോയി നോക്കാം എന്നൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട്. ഗിഡ്ജറ്റ് അവിടെ വെയിറ്റിംഗിലായിരുന്നു. അങ്ങനെ അടുത്ത സീനിലാണെങ്കിൽ സീവേജിലൂടെ നടന്നു പോകുന്ന മാക്സിനെയും ഡ്യൂക്കിനെയും നമ്മൾ കാണുവാണ്. മാക്സിന് ഭയങ്കര അറപ്പൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ഇവിടെ തന്നെ ഇവർക്ക് അകത്തോട്ട് കടക്കാനായിട്ട് സെക്യൂരിറ്റി സിസ്റ്റം ഒക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് പാമ്പുകൾ വരും, പാമ്പുകളാണെങ്കിൽ പാസ്വേഡ് ഒക്കെ ചോദിക്കും, എന്നിട്ടൊക്കെയാണ് അകത്തോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അവിടെ ഇതുപോലെ ഒരുപാട് ആനിമൽസ് ഉണ്ടായിരുന്നു. അതായത് മനുഷ്യന്മാരാൽ വെറുക്കപ്പെട്ടിട്ടുള്ള ആനിമൽസ്, അവർ മനുഷ്യന്മാർ ഉപദ്രവിച്ചവരാവാം, അങ്ങനെ ഒരുപാട് ആനിമൽസ് ഉണ്ടായിരുന്നു. അവിടത്തെ ഒരു മെമ്പർ ആകണമെങ്കിൽ ഇവർ തന്നെ ഒരു വൈപ്പറിന്റെ കുത്തേൽപ്പിക്കണം. അതായത് പാണ്ടിപ്പടയിൽ ഇപ്പൊ ദിലീപിന്റെ കൈ മുറിച്ച് നമ്മളിങ്ങനെ സത്യം ചെയ്യിക്കുന്നുണ്ടല്ലോ, അതുപോലെയൊക്കെ തന്നെ ഒരു വൈപ്പർ ഇവരുടെ ബാക്കിലായിട്ടൊരു മാർക്ക് വീഴ്ത്തിയാലാണ് ഇവരുടെ ടീം മെമ്പർ ആണെന്ന് മാക്സും ഡ്യൂക്കും പുറത്തറിയപ്പെടുകയുള്ളൂ എന്നൊക്കെ സ്നോബോൾ പറയുകയാണ്. എന്നാൽ വൈപ്പറിന്റെ കാര്യം പറഞ്ഞതും ഇവർ രണ്ടുപേരും പേടിച്ചു പോയി. കാരണം ഇമ്മ്യൂണൈസ്ഡ് ഇഞ്ചക്ഷൻ അടിച്ചതാണ്, അതെങ്ങാൻ റിവേഴ്സ് ആയി പോയാലോ. ഈ സമയത്ത് ഈ സ്പിൻസ്കാറ്റുമായിട്ട് നമ്മുടെ ടൈബീരിയസ് ഗിഡ്ജറ്റിനടുത്തേക്ക് വന്നിരിക്കുവാണ്. അന്നേരം ഈ സ്പിൻസ്കാറ്റിൽ നിന്ന് നമ്മുടെ ഗിഡ്ജറ്റ് അറിയുന്നുണ്ട് ഇപ്പൊ നമ്മുടെ മാക്സും ഡ്യൂക്കും ആണെങ്കിൽ പൗണ്ടേഴ്സിന്റെ പിടിയിലാണെന്ന്. ഈ സമയത്ത് വൈപ്പറിനെ വിളിച്ചു വരുത്തിയിട്ട് ഇവര് വെയിറ്റിംഗ് ആയിരുന്നു. ഈ വൈപ്പറിന് ഒരു കണ്ണ് കാണില്ല. അങ്ങനെ വൈപ്പർ പുറത്തോട്ട് വന്നു. എന്നിട്ട് അതിന്റെ കൂർത്ത പല്ല് കാണിച്ച് നിൽക്കുമ്പോഴാണ് അവിടേക്ക് ഒരുപാട് പൂച്ചകൾ വരുന്നത്. ആ പൂച്ചകൾ പറഞ്ഞു, ഈ പെറ്റ്സിനുമായിട്ട് നിങ്ങൾക്കെന്താ പരിപാടി എന്ന്. അപ്പോഴാണ് ഇവര് ശരിക്കും ഓണേഴ്സിനെ കൊന്നു എന്ന് പറയുന്ന കള്ളക്കഥയുടെ കാര്യം ഇപ്പൊ സ്നോബോളിനും കൂട്ടർക്കും മനസ്സിലായത്. അതോടെ ഇവരെല്ലാവരും തന്നെ മാക്സിന്റെയും ഡ്യൂക്കിന്റെയും എതിരെ തിരിയുകയാണ്. അത് ശരി എന്ന് പറഞ്ഞിട്ട് അന്നേരം ഡ്യൂക്ക് ആണെങ്കിൽ ആദ്യം തന്നെ ഈ വൈപ്പറിന്റെ വാല് പിടിച്ച് കറക്കി അതിനെ എടുത്ത് ദൂരെ എറിഞ്ഞു. എന്നിട്ട് എല്ലാത്തിനെയും അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചിടുകയാണ്. അവസാനം ഈ വൈപ്പർ ഉണ്ടല്ലോ, വൈപ്പറിന്റെ ദേഹത്തേക്ക് ഒരുപാട് സാധനങ്ങൾ വന്ന് അതാണെങ്കിൽ ചത്തുപോവുകയാണ്. അന്നേരം സ്നോബോൾ പറയുന്നുണ്ട്, ഞങ്ങളുടെ വൈപ്പറിനെ നിങ്ങൾ കൊന്നു കളഞ്ഞല്ലേ, നിങ്ങളെ ഞാൻ വെറുതെ വിടില്ല. അങ്ങനെ അവിടെ കൂടിയിരിക്കുന്ന എല്ലാ മൃഗങ്ങളും ചേർന്ന് ഇവരെ ഓടിപ്പിക്കുവാണ്. എല്ലാവരും ഓടിപ്പിച്ചോണ്ടിരിക്കുമ്പോൾ ഇവരാണെങ്കിൽ ഒരു സീവേജ് കനാൽ വഴി പുറത്തോട്ട് പോയിട്ട് അവിടെ ഒരു എൻഡ് ഉണ്ടായിരുന്നു. ആ എൻഡിൽ നിന്ന് താഴേക്ക് ചാടുന്നുണ്ട്. എന്നാൽ അവിടേക്ക് ചാടിയിട്ടുള്ള ആരും ജീവിക്കില്ലെന്നാണ് സ്നോബോൾ പറയുന്നത്. ഈ സമയത്ത് ഗിഡ്ജറ്റ് ആണെങ്കിൽ ഈ അപ്പാർട്ട്മെന്റിലെ എല്ലാ പെറ്റ്സിനെയും വിളിച്ചുകൂട്ടി മാക്സിനെയും ഡ്യൂക്കിനെയും കാണുന്നില്ല, നമ്മൾ എന്തായാലും അവനെ രക്ഷിക്കണമെന്ന് പറയുമ്പോൾ ക്ലോയി ഒഴികെ ബാക്കി എല്ലാവർക്കും പേടിയായിരുന്നു. അന്നേരം ഇതെല്ലാം കേട്ട ക്ലോയി ആണെങ്കിൽ അവിടെ കൂടിയിട്ടുള്ള എല്ലാ പെറ്റ്സിനോടും പറഞ്ഞു, നിങ്ങളെ എല്ലാവരെയും അപകടങ്ങളിൽ നിന്ന് രക്ഷിക്കാനായിട്ട് മുന്നിൽ നിന്നിട്ടുള്ള ആളാണ് മാക്സ്. അപ്പൊ അവനൊരു അപകടം വരുമ്പോൾ നമ്മൾ വേണം മുന്നിൽ നിൽക്കാനായിട്ടെന്ന്. എന്നാൽ ഈ സമയത്ത് ടൈബീരിയസിനെ കണ്ടിവർ പേടിക്കുന്നുണ്ടെങ്കിലും ഗിഡ്ജറ്റ് അത് തന്റെ ഫ്രണ്ടാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. ഈ സീവേജിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ മാക്സും ഡ്യൂക്കുമാണെങ്കിൽ ഇപ്പൊ നേരെ കടലിലേക്ക് ചെന്ന് വീണിരിക്കുകയാണ്. അതിനിടയ്ക്ക് നമ്മുടെ മാക്സ് മുങ്ങിത്താവുന്നത് കണ്ടപ്പോൾ ഡ്യൂക്കാണ് അവനെ രക്ഷിക്കുന്നത്. എന്നിട്ടൊരു ബോട്ടുണ്ടായിരുന്നു, ആ ബോട്ടിൽ പിടിച്ച് അവനെ കയറ്റുന്നുമുണ്ട്. ആദ്യം കുറച്ചൊക്കെ ശത്രുത ഉണ്ടായിരുന്നെങ്കിലും മാക്സിനും ഇപ്പൊ ഡ്യൂക്കിനെ അത്യാവശ്യം ഇഷ്ടപ്പെട്ട് തുടങ്ങിയിരിക്കുന്നു. ഇത് ബ്രുക്ലിൻ എന്ന് പറയുന്ന ടൗണിലേക്ക് പോകുന്ന ഷിപ്പായിരുന്നു. ഇത് നമ്മുടെ സ്നോബോളും കൂട്ടരും കാണുന്നുണ്ട്. ഈ സമയത്ത് ബഡ്ഡി ആണെങ്കിൽ അവരെ രക്ഷിക്കാനായിട്ട് ഒരുപാട് മൃഗങ്ങളുടെ സഹായം നമുക്ക് ആവശ്യമുണ്ട്. അങ്ങനെ ഇവിടുത്തെ എല്ലാ മൃഗങ്ങളെയും അറിയാവുന്ന ഒരാളെ ഉള്ളൂ എന്ന് പറഞ്ഞ് പോപ്സ് എന്ന് പേരുള്ള ഒരു വൃദ്ധനായ പട്ടിക്കുട്ടിയുടെ വീട്ടിലേക്ക് ഇവരെയും കൊണ്ട് പോവുകയാണ്. പോപ്സിന്റെ വീടാണെങ്കിൽ ഫുൾ ഒരു പാർട്ടി മോഡായിരുന്നു. ഈ പോപ്സ് ആണെങ്കിൽ നല്ല വയസ്സായിട്ട് പിൻഭാഗം തളർന്നിരിക്കുന്ന തരത്തിലൊരു പട്ടിക്കുട്ടിയാണ്. അവിടെ ചെന്നപ്പോഴേക്ക് ക്ലോയി ആണെങ്കിൽ അവിടെ എന്തൊക്കെയോ ഒരു ഫുഡിലൊക്കെ ചെന്ന് വീഴുന്നുണ്ട്. അത് അവിടുത്തെ പട്ടിക്കുട്ടികൾ വീഡിയോ എടുക്കുന്നുണ്ട്. ഇവരങ്ങനെ പോയിട്ട് പോപ്സിനോട് കാര്യം പറഞ്ഞപ്പോൾ പോപ്സ് ആണെങ്കിൽ ഓക്കെ, ഞാൻ നിങ്ങളെ സഹായിക്കാൻ കൂടെ വരാം എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ വയ്യാത്ത കാലം വെച്ച് നിങ്ങൾ എങ്ങനെയാ തന്തേ വരെ എന്ന് നമ്മുടെ ക്ലോയി ചോദിക്കുവാണ്. അങ്ങനെ പാർട്ടിയൊക്കെ പിരിച്ചുവിട്ട് പോപ്സും ഇവരുടെ കൂടെ നടക്കാനായി തീരുമാനിച്ചു. ക്ലോയിയോട് അവനെന്തോ ഇഷ്ടമുണ്ടായിരുന്നു. ഈ സമയത്ത് ഇപ്പോ ബ്രുക്ലിനിൽ എത്തിയിരിക്കുന്ന മാക്സും ഡ്യൂക്കുമാണെങ്കിൽ വിശന്ന് കണ്ണു കാണാതെ നിൽക്കുമ്പോൾ അവർക്കാണെങ്കിൽ സോസേജിന്റെ മണം വരികയാണ്. അവരങ്ങനെ സോസേജിന്റെ മണം പിടിച്ച് ടൗണിലേക്ക് ഇങ്ങനെ നടന്ന് പോകുന്നുണ്ടായിരുന്നു. എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ കിട്ടിയാൽ മതി, ഒരു ആനയെ കിട്ടിയാൽ കഴിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും സീവേജിൽ പോയി അന്വേഷിക്കുന്നതിന് മുൻപായി തന്നെ നമുക്ക് കുറച്ച് ആൾക്കാരോട് ഇൻഫോർമേഷൻ കളക്ട് ചെയ്യണമെന്ന് പറഞ്ഞ പോപ്സ് അവനെ അറിയാവുന്ന ഒരുപാട് മൃഗങ്ങളോട് ഇവരെ കണ്ടോ എന്നൊക്കെ അന്വേഷിക്കുന്നുണ്ട്. അങ്ങനെ സീവേജിൽ തന്നെയാണ് അവർ പോയതെന്ന് അറിഞ്ഞപ്പോൾ കറക്റ്റ് നമ്മൾ ഈ മനുഷ്യന്മാരുടെ പോലെ ആ വഴിയിൽ പോയാൽ പോരാ, നമുക്ക് കുറെ ഷോർട്ട് കട്ട്സ് ഒക്കെ ഉണ്ടെന്ന് ഇവർ പറയുകയാണ്. ഈ സമയത്ത് യൂട്യൂബിൽ വൈറലായിട്ടുള്ള ഷോർട്ട് എന്ന് പറയുന്നത് ക്ലോയിക്ക് അപകടം പറ്റിയതായിരുന്നു. അങ്ങനെ പോപ്സിന്റെ പിറകെ ആയിട്ട് ഈ മൃഗങ്ങൾ എല്ലാവരും ചേർന്ന് പല രീതിയിലാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഒരു കുഴലിനുള്ളിലൂടെയൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഭയങ്കര ട്രിക്കി വേ ആണ്. അവസാനം ഇവർ സീവേജിന്റെ ഓപ്പണിങ്ങിലെത്തി. ഈ സമയത്ത് മാക്സും ഡ്യൂക്കുമാണെങ്കിൽ മണം പിടിച്ച് മണം പിടിച്ച് ഒരു സോസേജ് ഫാക്ടറിക്ക് മുന്നിലെത്തി ആരും കാണാതെ അതിനകത്തേക്ക് കടക്കുകയാണ്. എന്റെ ദൈവമേ, എന്തോരം സോസേജ് ആണ്! അവര് വയറ് പൊട്ടുന്നവരെ ഈ സോസേജ് കഴിക്കുന്നുണ്ട്. പിന്നീട് ഒരു സ്വപ്ന ലോകത്ത് എത്തിയ പോലായിരുന്നു അവരുടെ ഓരോ കാട്ടില്. ശരിക്കും സോസേജുകളുടെ ഒരു ലോകത്ത് അവരെത്തിയെന്ന് പറയാം. ആവശ്യത്തിലധികം അവരങ്ങനെ ഈ സോസേജ് എടുത്ത് കഴിക്കുന്നുണ്ടായിരുന്നു. ആദ്യമായിട്ടായിരുന്നു ഇങ്ങനെ ഒരു അനുഭവം. അങ്ങനെ അതിലങ്ങനെ അവർ മയങ്ങിയിരിക്കുകയാണ്. ഈ സമയത്ത് പോപ്സിന്റെ കൂടെ നമ്മുടെ ടീംസ് ആണെങ്കിൽ ഇപ്പൊ സ്നോബോളും ടീമും ഉള്ള സ്ഥലത്തേക്ക് വന്നിരിക്കുവാണ്. സ്നോബോളിനെ അവർ കണ്ടിരുന്നില്ല, ഇവര് മറഞ്ഞിരിക്കുവാണ്. അപ്പോഴാണ് സ്നോബോൾ ഞങ്ങളുടെ വൈപ്പറിനെ കൊന്ന ആ ചെറിയ പട്ടിക്കുട്ടി മാക്സിനെയും ആ തടിയൻ പട്ടി ഡ്യൂക്കിനെയും ഞങ്ങൾ കൊന്നു കളയുമെന്ന് പറയുന്നത്. ഇത് കേട്ട ഗിഡ്ജറ്റ് ആണെങ്കിൽ അവരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നു. എന്നിട്ട് പറഞ്ഞു, മാക്സ് എന്റെ ഫ്രണ്ടാണ്, അവനെ നിങ്ങൾക്കൊന്നും ചെയ്യാനായി സാധിക്കില്ല. ഓ, മാക്സിന്റെ ഫ്രണ്ടാണ് എന്ന് പറഞ്ഞ് ഇവരെ എല്ലാവരെയും സ്നോബോളിന്റെ പാർട്ടീസ് ഓടിക്കുവാണ്. ഇവരവിടെ നിന്ന് ഓടി രക്ഷപ്പെടാനായിട്ട് നോക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ചിലതുങ്ങളെയൊക്കെ ഇവർ പിടിച്ചു വെച്ച് കേട്ടോ. എന്നാലും അവർ രക്ഷപ്പെട്ടു. അങ്ങനെ ഇപ്പോ സ്നോബോളിനും ടീംസിനുമാണെങ്കിൽ പുതിയൊരു ശത്രുപ്പട കൂടി വന്നിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് മാക്സും ഡ്യൂക്കുമാണെങ്കിൽ കഴിച്ച് കഴിച്ച് ആകെ മുഴുവൻ ക്ഷീണിച്ചിരിക്കുവാണ്. ആ സമയത്ത് മാക്സ് ഡ്യൂക്കിനോട് ചോദിച്ചു, അല്ല നിനക്ക് ഓണേഴ്സ് ഒന്നും ഇല്ലേ എന്ന്. അന്നേരം ഡ്യൂക്ക് പറയുവാണ്, എനിക്കുമുണ്ടായിരുന്നു ഒരു ഓണർ. ഞാൻ പണ്ടൊരു പെറ്റ് ഷോപ്പിൽ ഉണ്ടായിരുന്നതാണ്. എന്നെ വാങ്ങാനായിട്ട് ഒരു അപ്പാപ്പൻ വന്നു. അപ്പാപ്പനും ഞാനും ഒറ്റയ്ക്കായിരുന്നു താമസം. അങ്ങേർക്ക് എന്നെ ഒരുപാട് ഇഷ്ടമായിരുന്നു. എന്നെ വാക്കിങ്ങിന് കൊണ്ടുപോകും. പിന്നെ എപ്പോഴും ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് കിടന്നുറങ്ങും. അതിനിടയ്ക്ക് ഞാനെന്തോ പൂമ്പാറ്റയെ കണ്ട് വീടിന്റെ പുറത്തോട്ടിറങ്ങി ഓടി ഓടി ഒരുപാട് ദൂരെ എത്തി. അങ്ങനെ ഞാൻ ഡോഗ് പൗണ്ടിലായി. പിന്നെ എനിക്ക് തിരിച്ചു ചെല്ലാനായിട്ടായിട്ടില്ല എന്നൊക്കെ ഡ്യൂക്ക് പറയുകയാണ്. അന്നേരം മാക്സ് ആണെങ്കിൽ നിനക്ക് വഴിയറിയാത്തത് കൊണ്ടല്ലേ, ഇനി ഞാനും നിന്നെ സഹായിക്കാം, നമുക്ക് നിന്റെ വീട് എന്തായാലും കണ്ടുപിടിക്കാം, അങ്ങേർക്ക് ഇപ്പോഴും നിന്നെ ഇഷ്ടമാകും എന്നൊക്കെ പറയുന്നുണ്ട്. പെട്ടെന്നായിരുന്നു അവിടേക്ക് ആനിമൽ കൺട്രോളുകാർ വന്നത്. ഇവരവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ്. ഈ സമയത്ത് ഗിഡ്ജറ്റ് ഒഴികെ ബാക്കി എല്ലാവർക്കും തന്നെ മാക്സിനെ അന്വേഷിക്കുന്ന ഈ ഒരു പരിപാടി മടുത്തിട്ടുണ്ടായിരുന്നു. ഗിഡ്ജറ്റ് ആണെങ്കിൽ മാക്സ് നമ്മളുടെ ഫ്രണ്ടാണെന്ന് നിങ്ങൾ മറക്കരുതെന്നും പറഞ്ഞ് അവരെ പിന്നെയും മോട്ടിവേറ്റ് ചെയ്ത് ഇതിനായിട്ട് കൊണ്ടുപോകുവാണ്. സ്നോബോളും ടീംസും ആണെങ്കിൽ ഇപ്പൊ ആ സോസേജ് ഫാക്ടറിയുടെ അടുത്തേക്ക് മണം പിടിച്ച് എത്തിയിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് മാക്സ് ആണെങ്കിൽ ഡ്യൂക്കുമായിട്ട് അവന്റെ വീടിന്റെ മുന്നിലോട്ട് വന്നു. അവിടെ എത്തിയപ്പോഴേക്ക് ഡ്യൂക്കിനാണെങ്കിൽ ഭയങ്കര പരാക്രമമായിരുന്നു. ഇനി അവിടേക്ക് പോയി കഴിഞ്ഞാൽ അവനൊരു ചമ്മല് പോലെ. പക്ഷെ അവിടെ ഒരു പൂച്ചയെ ഡ്യൂക്ക് കാണുകയാണ്. ശരിക്കും ഇവന്റെ ഓണറിന് പൂച്ചകളെ ഇഷ്ടമല്ലായിരുന്നു. അന്നേരം ആ പൂച്ച പറഞ്ഞു, ഇവിടെ ഉണ്ടായിരുന്ന ആ വൃദ്ധനായ ആള് മരിച്ചുപോയി എന്ന്. അത് കേട്ട ഡ്യൂക്ക് ആ പൂച്ചയോട് ദേഷ്യം പിടിക്കുവാണ്. പെട്ടെന്നായിരുന്നു അവിടേക്ക് മറ്റൊരു ഫാമിലി വന്നിറങ്ങിയത്. അന്നേരം മാക്സിന് കാര്യങ്ങൾ മനസ്സിലായി. അവര് ആനിമൽ കൺട്രോളുകാരെ വിളിക്കുന്നത് കണ്ട് മാക്സ് ഡ്യൂക്കിന് അവിടെ നിന്ന് പോകാമെന്ന് പറയുമ്പോഴേക്ക് മാക്സിനെ വന്നിട്ട് ഈ ആനിമൽ കൺട്രോളുകാർ പിടിച്ചു. അവനെ രക്ഷിക്കാൻ പോയപ്പോൾ ഡ്യൂക്കിനെ അവര് പിടിച്ചോണ്ട് പോകുവാണ്. മാക്സ് അങ്ങനെ ഡ്യൂക്കിനെ രക്ഷിക്കാനായിട്ട് പോകുന്നുണ്ട്. ഈ സമയത്ത് സ്നോബോളും ടാറ്റുവും എല്ലാവരും ചേർന്ന് ഇപ്പൊ മാക്സിനെ കണ്ടുപിടിക്കാനായിട്ട് ഒരു മമ്മ കിടിയൊക്കെ എടുത്ത് നടക്കുകയാണ്. ഈ സമയത്ത് ആനിമൽ കൺട്രോളുകാരുടെ ഇടയിലേക്ക് ഇവരെല്ലാവരും കൂടി ഒന്നിച്ചാണ് ചെല്ലുന്നത്. മാക്സിനെയും സ്നോബോളിനെയും അവർ കണ്ടില്ല. ബാക്കി ടാറ്റുവിനെയും അതുപോലെ എല്ലാവരെയും പിടിച്ചുകൊണ്ട് ആനിമൽ കൺട്രോളുകാർ പോകുവാണ്. അങ്ങനെ മാക്സും സ്നോബോളും ഇപ്പോൾ ഒരു ടീമായിട്ട് അവരെ രക്ഷിക്കാനായിട്ട് പോകുന്നുണ്ട്. മാക്സിന് താല്പര്യമില്ലായിരുന്നു. കാരണം സ്നോബോൾ എപ്പോഴാണ് ഇങ്ങനെ വാക്ക് മാറ്റി പറയുക എന്നറിയില്ല. ഇപ്പോ ഒരു വലിയ ബസ്സും എടുത്തുകൊണ്ടാണ് സ്നോബോളും മാക്സും കൂടി ആനിമൽ കൺട്രോളിന്റെ ഓഫീസിലോട്ട് ചെന്ന് കയറി കൊടുക്കുന്നത്. അങ്ങനെ ഇവരാണെങ്കിൽ ആനിമൽ കൺട്രോളുകാരെ മാറ്റി അവിടെ നിന്ന് പോകുന്നുണ്ട്. ഈ വണ്ടിയാണെങ്കിൽ പാലത്തിൽ നിന്ന് താഴെ വീഴാനായി നിൽക്കുകയായിരുന്നു. ഈ സമയത്ത് മാക്സിന്റെ വായിലായിരുന്നു സ്നോബോൾ. ശരിക്കും അവൻ രക്ഷിക്കാൻ നോക്കിയതാണെങ്കിലും അന്നേരം അവന്റെ കൂടെയുള്ള ആ മൃഗങ്ങളെല്ലാവരും തന്നെ മാക്സിനെ തെറ്റിദ്ധരിച്ചു. എന്നിട്ട് അവനെ പിടിക്കാനായി വന്നപ്പോഴേക്കും നമ്മുടെ ഗിഡ്ജറ്റും ടീമും അവിടേക്ക് വന്നു. ഗിഡ്ജറ്റ് ഒറ്റയ്ക്ക് തന്നെ എല്ലാവരെയും ഇടിക്കുന്നത് കണ്ട് മാക്സ് ആണെങ്കിൽ ഇവളാര് ജാക്കി ചാന്റെ അനിയത്തിയോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോഴാണ് മാക്സിന് ഒരു കാര്യം ഓർമ്മ, നമ്മുടെ ഡ്യൂക്ക് അവിടെ അപകടത്തിൽ പെട്ടി കിടക്കുവാണെന്ന്. അങ്ങനെ ആ തൂങ്ങിക്കിടന്ന വണ്ടിയിൽ നിന്ന് ഡ്യൂക്കിനെ രക്ഷിക്കാനായിട്ട് മാക്സ് പോകുന്നുണ്ട്. പക്ഷെ അവനൊരു കൂട്ടിന്റെ ഉള്ളിലാണല്ലോ, അവനെ രക്ഷിക്കാനായിട്ട് ചാവി ആവശ്യമാണ്. ആ ചാവി എടുക്കാൻ ശ്രമിക്കുമ്പോഴേക്ക് ഈ വണ്ടിയാണെങ്കിൽ നേരെ വെള്ളത്തിലോട്ട് മറിഞ്ഞു വീണു. ആ ചാവി ഇവർക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. ഇത് കണ്ട് സ്നോബോൾ ആണെങ്കിൽ എന്തും വരട്ടെ എന്ന് കരുതി ഇതിലേക്ക് എടുത്ത് ചാടുകയാണ്. എന്നിട്ട് ആ വെള്ളത്തിൽ നിന്ന് ചാവി കണ്ടുപിടിച്ച് നമ്മുടെ മാക്സിന്റെ കയ്യിൽ കൊണ്ട് ചെന്ന് എത്തിക്കുന്നുണ്ട്. അങ്ങനെ മാക്സ് ആ ഒരു ചാവി എടുത്തോണ്ട് നമ്മുടെ ഡ്യൂക്കിനെ രക്ഷിച്ചിരിക്കുകയാണ്. സ്നോബോൾ രക്ഷപ്പെട്ടു കേട്ടോ. അങ്ങനെ ഇവരെല്ലാവരും രക്ഷപ്പെട്ടപ്പോ അത് കണ്ടു നിന്ന മൃഗങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് സന്തോഷമാവുകയാണ്. അങ്ങനെ പെറ്റ്സ് എന്നോ അല്ലാതെ ഇങ്ങനെ തെരുവിൽ നടക്കുന്ന മൃഗങ്ങളെന്നോ അങ്ങനെ ഒരു വേർതിരിവും അവർക്കുണ്ടായിരുന്നില്ല. തിരിച്ച് ബ്രുക്ലിനിൽ നിന്ന് അവർ പിന്നെയും മൻഹാട്ടനിലേക്ക് ഒരു വണ്ടി പിടിച്ച് പോകുന്നുണ്ട്. ഈ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നത് നമ്മുടെ ടാറ്റു ആയിരുന്നു. അവിടെ എത്തിയപ്പോൾ ഗിഡ്ജറ്റിനോട് മാക്സ് ചോദിച്ചു, നിന്നെ ഒരു പരിഗണന പോലും ചെയ്യാത്ത ഒരാൾക്ക് വേണ്ടി നീ ഇത്രയൊക്കെ ചെയ്തല്ലോ എന്ന്. അന്നേരം ഗിഡ്ജറ്റ് ആണെങ്കിൽ എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞ് അവളുടെ പ്രണയം തുറന്നു പറഞ്ഞു. ഈ സമയത്ത് നമ്മുടെ സ്നോബോളിനെ ഒരു കുട്ടി കാണുകയാണ്. അവൾക്കാണെങ്കിൽ ഇവനെ കണ്ട് ഒരുപാട് ഇഷ്ടമായി. സ്നോബോളും അപ്പോഴാണ് മനുഷ്യന്മാരെ സ്നേഹിക്കുന്നത്. അങ്ങനെ ഈ കുട്ടി സ്നോബോളിനെ പെറ്റായിട്ട് എടുത്തോണ്ട് പോവുകയാണ്. അവിടുത്തെ ബാക്കി പെറ്റ്സ് എല്ലാവരും തന്നെ വൈകുന്നേരം അവരുടെ ഓണേഴ്സ് വരുമ്പോഴേക്ക് ആ ദിവസം എന്നത്തെയും പോലെ അവർ വീട്ടിലിരിക്കുമായിരുന്നു എന്ന് കാണിക്കാനായിട്ട് എല്ലാവരും ഫുള്ള് വീട്ടിലിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോഴേക്ക് അവർക്കൊരു കാര്യം കൂടി മനസ്സിലുണ്ടായിരുന്നു. പുറത്തുള്ള ഈ ഒരു ലൈഫ്, അതായത് പുറത്തുള്ള ലോകത്തേക്ക് ഇറങ്ങിച്ചെന്ന വീടിനകത്തിരിക്കുന്ന ഈ ഒരു സേഫ്റ്റിയോ അല്ലെങ്കിൽ ഒരു കെയറിങ്ങോ ഒന്നും തന്നെ കിട്ടില്ലെന്ന്. അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഇവരങ്ങനെ എല്ലാവരും നല്ല സന്തോഷത്തോടെ വീട്ടിലിരിക്കുന്നു. കൂടെ തന്നെ മാക്സും ഡ്യൂക്കും ഇപ്പൊ ഫ്രണ്ട്സ് ആയിരിക്കുന്നത് കണ്ട് കേറ്റിക്കും ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. അവൾ അങ്ങനെ അവരെ രണ്ടുപേരെയും ഒരുപോലെ സ്നേഹിച്ച് ഇപ്പൊ പുറത്തോട്ട് നോക്കിയിരിക്കുന്ന ഒരു അടിപൊളി സീനോട് കൂടിയിട്ടാണ് ഈ സിനിമ അവസാനിക്കുന്നത്. നമ്മുടെ ലൈഫിൽ പല സന്തോഷങ്ങളും നമ്മൾ സാഹചര്യം ഉണ്ടാക്കുന്നവയാണ്. പക്ഷെ ചിലതുണ്ട് അപ്രതീക്ഷിതമായിട്ട് നമ്മളിലേക്ക് വന്നു ചേരുന്ന. നമ്മുടെ ചില അച്ചീവ്മെന്റ്സ് നോക്കുവാണെങ്കിൽ നമ്മൾ വളരെയധികം കഷ്ടപ്പെട്ട് അങ്ങനെ നേടിയെടുക്കുന്ന തരത്തിലുള്ള അത്തരത്തിലെ സന്തോഷങ്ങൾ എന്ന് പറയുമ്പോൾ അതിന് മറ്റൊരു തലമാണ് ഉണ്ടാവുന്നത്. അതായത് നമ്മൾ ചെയ്തതിന് നമുക്ക് ഫലം കണ്ടു, അത്തരത്തിൽ നമുക്ക് ഭയങ്കരമായിട്ട് പ്രൗഡ് മൊമെന്റ് തോന്നുന്ന തരത്തിലുള്ള സന്തോഷങ്ങൾ. എന്നാൽ നമ്മൾ ചുമ്മാ ഇരിക്കുമ്പോൾ പെട്ടെന്ന് എന്തെങ്കിലും ഒരു സന്തോഷ വാർത്ത കേൾക്കുവാണെങ്കിൽ അത് ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആണ്. അപ്പൊ അതിന് കുറച്ചുകൂടി മധുരം കൂടും. അപ്പൊ അത്തരത്തിലെ ഹാപ്പിനെസ് ആണ് ശരിക്കും നമുക്ക് പ്രകൃതിയിലോട്ട് നോക്കിയാൽ കിട്ടുന്നത്. ചില ചെറിയ കിളികളൊക്കെ ഇങ്ങനെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിരിക്കുന്നത് കണ്ടാൽ തന്നെ ചിലർക്ക് സന്തോഷം വരും. അപ്പൊ അത്തരത്തിലെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ വരെ സന്തോഷം കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെല്ലാം കമന്റ്സ് ആയിട്ട് അറിയിക്കുക. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്ക് സേഫ് ആയിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. So bye.